പ്രതിദിനം നാൽപ്പത്തിയഞ്ച് രൂപ നിക്ഷേപിക്കാമോ? എങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. അതിനായി തിരഞ്ഞെടുക്കാം എൽ ഐ സിയുടെ ജീവൻ ആനന്ദ് പോളിസി. ഇൻഷുറൻസ് പരിരക്ഷയും മികച്ച വരുമാനവും നൽകുന്ന ഒരു പദ്ധതിയാണിത്. ടേം ഇൻഷുറൻസും മെച്യൂരിറ്റി ആനുകളും സംയോജിപ്പിക്കുന്ന ഈ പോളിസി കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ എല്ലാവർക്കും ഒരുപോലെ ചേരാവുന്നതാണ്. ജീവൻ ആനന്ദ് പോളിസിയുടെ പരമാവധി കാലാവധി മുപ്പത്തി അഞ്ച് വർഷമാണ്. കുറഞ്ഞ കാലാവധി പതിനഞ്ച് വർഷവുമാണ്. അതായത് പതിനഞ്ച് വർഷമെങ്കിലും പോളിസി തുടരണം. എങ്കിൽ മാത്രമേ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ബോണസുകൾക്കും യോഗ്യത നേടാൻ കഴിയുകയുള്ളൂ. മറ്റു പോളിസികളിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ പ്രീമിയം എന്ന സവിശേഷതയും ജീവൻ ആനന്ദിനുണ്ട്. പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ല എന്ന പ്രത്യേകതയും ഈ പോളിസിക്കുണ്ട്. മുപ്പത്തഞ്ച് വർഷത്തേക്ക് ഈ പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ഒരാൾ പ്രതിമാസം ഏകദേശം ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ നിക്ഷേപിക്കണം. അതായത് ഏകദേശം നാൽപ്പത്തി അഞ്ച് രൂപ പ്രതിദിനം നിക്ഷേപിക്കണം. പതിവ് നിക്ഷേപങ്ങൾക്ക് പോളിസി കാലാവധി പൂർത്തിയാകുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം കോർപ്പസ് സൃഷ്ടിക്കാൻ കഴിയും. ഈ കാലയളവിൽ മൊത്തം അടയ്ക്കുന്ന പ്രീമിയം തുക അഞ്ച് ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരിക്കും. പോളിസി പ്രകാരം പ്രിൻസിപ്പൽ സം അഷ്വേർഡ് അഞ്ച് ലക്ഷം രൂപയെ നിശ്ചയിച്ചാൽ നിക്ഷേപന് എട്ട് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപയുടെ ബോണസും പതിനൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയുടെ റിവിഷൻ ബോണസും ലഭിക്കും. നിക്ഷേപവും ആനുകൂല്യങ്ങളുമെല്ലാം കണക്കാക്കുമ്പോൾ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം അക്കൗണ്ടിലെത്തും. എന്നാൽ ഈ കാലാവധിക്ക് മുന്നേ തന്നെ പോളിസി നിക്ഷേപം നിർത്തിയാൽ നിക്ഷേപിച്ച പണത്തിന്മേലുള്ള അധിക ബോണസ് നഷ്ടപ്പെടുകയും ചെയ്യും. മുപ്പത്തി അഞ്ച് വർഷം വരെ നിക്ഷേപം തുടരാൻ സാധിക്കില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ കാലാവധിയായ പതിനഞ്ച് വർഷത്തേക്കെങ്കിലും നിക്ഷേപം നിലനിർത്താൻ ശ്രമിക്കുകയും വേണം. നിരവധി ഓപ്ഷണൽ റൈഡറുകൾ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷൻ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നു. Accident death and disability rider, accident benefit rider, new term insurance rider, new critical benefit rider എന്നിവ ഈ ഫീച്ചറിൽ ഉൾപ്പെടുന്നു. പോളിസി കാലയളവിൽ പോളിസി ഉടമ മരിച്ചാൽ മരണ ആനുകൂല്യത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം നോമിനിക്ക് ലഭിക്കുകയും ചെയ്യും.